ദുബായിലെ നിക്ഷേപകർ ഏറെയും ഇന്ത്യക്കാർ. 6 മാസത്തിനിടെ തുറന്നത് 7860 ഇന്ത്യൻ കമ്പനികൾ. കണക്ക് പുറത്തുവിട്ട് ദുബായ് ചേംബർ ഓഫ് കൊമേഴ്സ്. 6 മാസത്തിൽ സാലിക്കിന് 110 കോടി വരുമാനം. ഇക്കാലയളവിൽ 23.85 കോടി വാഹനങ്ങൾ ഗേറ്റുകൾ വഴി കടന്നുപോയി. ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിലെ വരുമാനത്തിൽ വൻ വർധന. അൽമക്തൂം രാജ്യാന്തര വിമാനത്താവളം വിദേശികൾക്ക് ഉടമാവകാശം, വിസയും പെർമിറ്റും വേഗത്തിൽ. സ്കൂൾ യാത്ര കുട്ടികളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. രക്ഷിതാക്കൾക്ക് മാർഗനിർദ്ദേശങ്ങളുമായി ആരോഗ്യ മുൻകരുതൽ മന്ത്രാലയം. സ്വാതന്ത്ര്യദിനാഘോഷ നിറവിൽ രാജ്യം. സ്വാതന്ത്ര്യ സേനാനികളെ സ്മരിച്ച് മോദി. ചെങ്കോട്ടയിൽ പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ രാഹുൽ ഗാന്ധിയോട് അനാദരവ്, പ്രോട്ടോകോൾ ലംഘനമെന്ന ആക്ഷേപം. നാലാം നിരയിലാണ് രാഹുൽ ഗാന്ധിക്ക് സീറ്റ് അനുവദിച്ചത്. കാഫിർ വിവാദം: സിപിഎം നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാതെ പോലീസ്. വിവരാവകാശ ചോദ്യത്തിന് വിചിത്ര മറുപടി.